ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പണിമുടക്കിന് കേരളത്തിൽ KGIMOA, KGMOA, KMCTA തുടങ്ങിയ സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിലാക്കുക എന്നതാണ് പ്രധാന ആവശ്യം. യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ കുറ്റവാളികളായവർക്ക് കർശന ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. OP, ward ഡ്യൂട്ടികൾ എന്നിവ ഡോക്ടർമാർ ബഹിഷ്കരിക്കുന്നുണ്ട്.
ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പറയുന്നത് വെച്ചാൽ തിങ്കളാഴ്ച വരാനാണ് പറയുന്നത്. ചെറിയ മോൾക്ക് പനിയായിട്ട് വന്നതാണ്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ.
ഇവർ തടഞ്ഞും കൊണ്ടാണ് പിന്നെ ശരിക്കും സംസാരിക്കുന്നത്. അതായത് പിന്നെ OP ticket കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട്.
നമ്മളെ പോലെയുള്ള ആളുകളെ നോക്കി സംരക്ഷിക്കുന്ന ഒരു ഡോക്ടറോട് ഈ പോലെ അനീതി പ്രവർത്തിക്കുമ്പോൾ തക്കതായ ശിക്ഷ കൊടുക്കണം എന്നൊക്കെ എൻ്റെ അഭിപ്രായം.
ഇവിടെ വന്നതിൻ്റെ അറിഞ്ഞത് ഇങ്ങനെ സമരമാണ്. അപ്പോൾ സമരം ഒരു അത്യാവശ്യം തന്നെയാണ്. ഡോക്ടർമാരൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
അവധി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞു വന്ന OP ഇല്ലാന്ന്.
ഇല്ല, അറിഞ്ഞില്ല. ആ, അറിയാം. ഇനിയിപ്പോൾ എന്ത്?
പണിമുടക്കാണെങ്കിലും അത്യാഹിത വിഭാഗങ്ങളിലടക്കം വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് IMA വ്യക്തമാക്കുന്നു.
ഇപ്പോൾ ബേസിക്കലി ഡോക്ടേഴ്സ് മാറി നിൽക്കുന്നത് OPയും പിന്നെ OPDയും പിന്നെ ഇലക്റ്റീവ് സർജറീസും മറ്റു regular activities of the hospitals and കോളേജസിൽ നിന്നാണ് മാറി നിൽക്കുന്നത്.
ഇന്ന് KMPGയുടെ നേതൃത്വത്തിൽ PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും OP ward ഡ്യൂട്ടികൾ ബഹിഷ്കരിക്കുന്നുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, തിരുവനന്തപുരം.